കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതശബ്ദത്തോടും കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂത.
ദൈവത്തിന് സ്തോത്രം. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിന്റെ നാലാം വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പാടുന്നു: കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. അഥവാ മരണനിഴലിന്റെ താഴ്വരയിൽ കൂടി നടന്നാലും ഒരനർത്ഥവും ഭയപ്പെടുകയില്ല എന്നാണ് ഭക്തന്റെ ആ പ്രതിഷ്ഠയും തീരുമാനവും. ഏതൊരു ദൈവ പൈതലിനും അത് പറയുവാനായിട്ട് സാധിക്കും. അത്യാധുനിക ശാസ്ത്രീയ ഉപകരണങ്ങൾ വളരെയേറെ ഉണ്ടായിട്ടും ഈ പ്രപഞ്ചത്തെ സൂക്ഷിക്കുന്ന ശക്തി എന്താണെന്നുള്ള പരമരഹസ്യം ഇന്നും ശാസ്ത്രത്തിനും ശാസ്ത്രജ്ഞന്മാർക്കും ആ അത് ദുർഗ്രഹമാണ്. വെളിച്ചത്തേക്കാൾ വേഗത്തിൽ പായുന്ന ഓരോ പരമാണുക്കളുടെയും മൂലഘടകത്തെ അതിനുള്ളിൽ സൂക്ഷിക്കുന്ന ശക്തിയുടെ ഉറവിടം എവിടെയാകുന്നു? നൂറ്റാണ്ടുകളായി ആകാശ മണ്ഡലത്തിനുപരി ഉന്നതത്തിൽ ആകാശമാർഗങ്ങളിൽ ലക്ഷോപലക്ഷം നക്ഷത്രങ്ങളുടെ ഗമനങ്ങളെ നിയന്ത്രിക്കുന്ന ശക്തി എന്ത്? ബൈബിൾ ഇതിന് ഉത്തരം നൽകുന്നു. ഈ പ്രപഞ്ചത്തിന്റെ പരമാധികാരി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ആകുന്നു. ദൃശ്യവും അദൃശ്യവുമായ എല്ലാറ്റിന്റെയും കാണപ്പെടുന്ന ഭൂമിയും അതിലെ നിവാസികളായ മനുഷ്യരാശികളും ദൂതഗണങ്ങളും സകലത്തിന്റെയും സൃഷ്ടാവ് യേശു ക്രിസ്തു തന്നെ എന്ന് യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ മൂന്നിലും കൊലോസ്യ ലേഖനം ഒന്നിന്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിലും എബ്രായ ലേഖനം ഒന്നിന്റെ മൂന്നിലും വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടുന്ന് അരുളി ചെയ്തു, മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ പക്കൽ ഉണ്ട് എന്ന് ആ അരുളി ചെയ്യുവാനിടയായി. വെളിപ്പാട് പുസ്തകം ഒന്നിൽ ഒന്നാം അധ്യായത്തിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. അതേപോലെ വെളിപ്പാട് പുസ്തകം മൂന്നിന്റെ ഏഴിൽ ഫിലദൽഫിയ സഭയോട് പറയുമ്പോൾ, വിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോലുള്ളവനുമായി ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവൻ എന്നാണ് കർത്താവിനെ കുറിച്ച് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഞാൻ ആദ്യനും ആ അന്ത്യനുമാകുന്നു എന്ന് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ട്. യെശയ്യാ പ്രവചനം നാൽപ്പത്തിനാലിന്റെ ആറ്, നാൽപ്പത്തിയെട്ടിന്റെ പന്ത്രണ്ട്, വെളിപ്പാട് ഒന്നിന്റെ പതിനേഴ്, ഇരുപത്തിരണ്ടിന്റെ പതിമൂന്ന്, ഈ വാക്യങ്ങൾ ചേർത്ത് വായിക്കുമ്പോൾ നമുക്കതും ദൃശ്യമാണ്. അവിടുന്ന് ആദ്യനാകുന്നു. എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് എല്ലാറ്റിന്റെയും കാരണവും സൃഷ്ടാവുമാകുന്നു എന്നത് തന്നെ. അവിടുന്ന് അന്ത്യനുമാകുന്നു. എന്തെന്നാൽ എല്ലാറ്റിന്റെയും അവസാന തീരുമാനവും ഉത്തരവും അവിടുന്ന് തന്നെ എന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. യേശു ചരിത്രത്തിന്റെ കർത്താവാകുന്നു. തന്റെ കർത്തൃത്വം അവിടുന്ന് ആർക്കും അടിയറ വെക്കുകയില്ല. അതെ, ചരിത്രത്തിന്റെ കർത്താവും അധിപതിയുമായവന്റെ കരങ്ങളിൽ നാം നമ്മുടെ ജീവിതത്തെ അർപ്പിച്ചാൽ ഒരു ദോഷവും ഒരു കാലത്തും സംഭവിക്കുകയില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്ന യാഥാർത്ഥ്യമാണ്. നമ്മുടെ സൃഷ്ടാവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതുപോലെ ആ അഹമ്മദാബാദിലുണ്ടായതായ ആ ദാരുണ അന്ത്യം, ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിലധികം ജീവിതങ്ങൾ മരണപ്പെടുവാനും അനേകർ മറ്റ് വളരെ അപകടത്തിൽപ്പെട്ടും കഴിയുന്ന ഒരു ദുഃഖസാന്ദ്രമായ അനുഭവത്തിൽ കൂടെയാണ് നാം കടന്നു പോകുന്നത്. എന്നാൽ ആർക്കും ഒരു കാലത്തും മരണത്തെ പിടിച്ചു നിർത്തുവാനായിട്ട് കഴിയത്തില്ല. നമുക്കും ഇന്നല്ലെങ്കിൽ നാളെ ഓരോ വഴിയായി കടന്നുപോയേ മതിയാകത്തുള്ളൂ. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൽ ജീവിതമർപ്പിച്ചിരിക്കുന്ന എല്ലാവർക്കും ഒരു നിത്യജീവനുണ്ട് എന്നുള്ളതാണ് നമുക്ക് ബൈബിൾ നൽകുന്ന പ്രത്യാശ. അതേ, മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ കൈവശമുള്ളവന്റെ പക്കൽ നമ്മുടെ ജീവിതം നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ആ വലിയ ആ ദുരന്തത്തിൽ പോലും ആ പ്ലെയിനിൽ നിന്ന് ഒരാൾ ചാടി രക്ഷപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. അതേ, ഓർക്കുക, എല്ലാത്തിന്റെയും ആ താക്കോൽ കൈവശമുള്ളവൻ അവിടുന്നാണ്. പ്രിയമുള്ളവരെ, ആ ദുഃഖത്തിലും പ്രയാസത്തിലും ഇരിക്കുന്ന ജീവിതങ്ങളെല്ലാം നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ, ആ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടവരൊക്കെ അവിടെ ഉണ്ട്. ദൈവം അവരുടെ ആശ്വസിപ്പിക്കട്ടെ. ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ ഉള്ള കാലവും നമ്മൾ ആരും പിടിച്ചു നിൽക്കത്തില്ല. എന്നാൽ ആ നല്ല കർത്താവിന്റെ കരങ്ങളിൽ ശാശ്വതമായ ഒരു ജീവിതത്തിനായി നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതശബ്ദത്തോടും കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതശബ്ദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുമ്പോൾ, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുമ്പോൾ എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ. എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ. മണ്ണിലുറങ്ങിയിടുന്ന ശുദ്ധിമാന്മാർ കാഹളനാദം കേൾക്കുന്ന മാത്രയിൽ, മണ്ണിലുറങ്ങിയിടുന്ന ശുദ്ധിമാന്മാർ കാഹളനാദം കേൾക്കുന്ന മാത്രയിൽ പെട്ടെന്നുയിർത്തു വാനിൽ ചേർന്നിടുമേ, പെട്ടെന്നുയിർത്തു വാനിൽ ചേർന്നിടുമേ. തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം പ്രാപിക്കുമവർ. തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം പ്രാപിക്കുമവർ.
ജീവനോടി ഭൂതലെ പാർക്കും ശുദ്ധ രൂപാന്തരം പ്രാപിക്കുമാ.